പേരാമ്പ്രയിലെ എം സി എഫ് പ്രവർത്തനം സുഗമമായി നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് harithakarmasena C I T U Perambra area committee M C എഫിലേക്ക് മാർച്ച് നടത്തുകയും ശേഖരിച്ച മാലിന്യങ്ങൾ എം സി എഫിൽ ഇറക്കുകയും ചെയ്തു.
തയ്യാറായി വരുന്നു ഞങ്ങൾ. ഹരിതസേന സിന്ദാബാദ്.
കഴിഞ്ഞ വർഷം ജൂൺ പതിമൂന്നിന് തീപിടുത്തമുണ്ടായ പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ ഇന്നർ മാർക്കറ്റിലെ എം സി എഫ് കെട്ടിടത്തിൽ വീണ്ടും മാലിന്യം സൂക്ഷിക്കാനുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നീക്കത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് harithakarmasena C I T U Perambra area committee M C എഫിലേക്ക് മാർച്ചും ശേഖരിച്ച മാലിന്യങ്ങൾ എം സി എഫിൽ ഇറക്കുമെന്നും പ്രഖ്യാപിച്ചത്. മാലിന്യം ഇറക്കുന്നത് മുസ്ലിം ലീഗ് പ്രവർത്തകർ തടയുമെന്ന പ്രചരണം വന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിരുന്നു. പിക്കപ്പ് ജീപ്പിൽ മാലിന്യവുമായി പ്രകടനമായി എത്തിയ ഹരിതസേനാംഗങ്ങൾ എം സി എഫിൽ പ്രവേശിക്കുകയും മാലിന്യമിറക്കുകയും ചെയ്തു.
harithakarmasena പ്രവർത്തകർ മാലിന്യങ്ങൾ വണ്ടിയിൽ നിന്നും നീക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്.
March C P I M area secretary M Kunhammad ഉദ്ഘാടനം ചെയ്തു.
പണി ആരംഭിക്കണം. ഒരാഴ്ച മുമ്പ് ആഴ്ചക്കുള്ളിൽ ഇവിടുത്തെ വേസ്റ്റൊക്കെ നീക്കം ചെയ്ത് ആരോഗ്യകരമായ സാഹചര്യം ഉണ്ടാക്കി ഷീറ്റൊക്കെ മാറ്റി തൽക്കാലം പ്രവർത്തിക്കണം. എല്ലാ കാലത്തും ഈ കേന്ദ്രം ഇവിടെ വേണം എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇത് നഗരത്തിൻ്റെ ചുറ്റുമുള്ള ഒരു ഒരു പ്രത്യേക സ്ഥലത്താണ്, ഒരുപാട് കടകളും ഒക്കെ ഉള്ള സ്ഥലത്താണ്. പക്ഷെ എം സി എഫ് താനേ തീ പിടിക്കില്ല. ഇത് തീ വെച്ചതാണ്. തീ വെച്ച ശക്തികൾക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ടാവാം. അതുകൊണ്ട് ഇവിടെ യു ഡി എഫുമായിട്ടോ പോലീസുമായിട്ടോ ഉദ്യോഗസ്ഥരുമായിട്ടോ ഒന്നും നമുക്ക് പ്രശ്നങ്ങളില്ല. നമുക്കാകെ വേണ്ടത് മറ്റ് പഞ്ചായത്തിലെ പോലെ തന്നെ ഇവിടെയും എം സി എഫ് പ്രവർത്തിക്കണം.
Harithakarmasena C I T U Perambra area committee president T K Joshiba അധ്യക്ഷത വഹിച്ചു. Block panchayat president N P Babu, Perambra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ്, ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് president K Sunil, T K Lohithakshan, Manoj Parandi, E S Sajitha എന്നിവർ സംസാരിച്ചു. മാർച്ചിന് നിഷിത രാജൻ, ഷീജ നൊച്ചാട്, റിജ മേപ്പയ്യൂർ, സീന ചെറുവണ്ണൂർ, സുജാത ചങ്ങരോത്ത്, സജിത കൂത്താളി, മോളി മേപ്പയ്യൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. പേരാമ്പ്ര പട്ടണ മധ്യത്തിലെ എം സി എഫിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മാലിന്യങ്ങൾ ഇറക്കാൻ അനുമതി നൽകിയതിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ വ്യാപാരികൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് സുരേഷ് ബാബു കൈലാസ് ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്രയിൽ എം സി എഫ് സ്ഥാപിക്കാൻ എല്ലാ സഹായവും വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാഗ്ദാനം ചെയ്തതാണ്. യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ആ കട കത്തിയിട്ട് ഒരു വർഷം തികയുന്നേ ഉള്ളൂ. ഒരു കോടിയിലധികം രൂപയുടെ നഷ്ടം വന്ന് ഭാഗ്യവശാലായി ഒരു കടയിൽ മാത്രം തീപിടുത്തം ഒതുങ്ങി. ഏകദേശം ഒരു മണിക്കൂറിലധികം ഞങ്ങളൊക്കെ തന്നെ നിസ്സഹായരായി നോക്കി നിൽക്കുകയാണ് ആ കടയ്ക്ക് തീപിടിച്ചത്. മാലിന്യത്തിന് തീപിടിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കടയ്ക്ക് തീപിടിക്കുന്നത്. എല്ലാവരും നിസ്സഹായരായി നോക്കി നിൽക്കുക. അതിന്റെ ഉടമയൊക്കെ എന്ന് പറഞ്ഞാൽ അത് കണ്ടു നിൽക്കുക. അത് കാണാൻ പറ്റാത്ത രംഗം അത്. ഞങ്ങളെല്ലാ സമ്പാദ്യം റോഡരികിൽ നിക്ഷേപിച്ചു പോകുന്ന ആളുകളെ ഞങ്ങള്. അതുപോലെ തന്നെ ഈ പട്ടണത്തിന്റെ നടുവിൽ ഇത്രയും വൃത്തികെട്ട രീതിയിൽ നിൽക്കുന്ന സ്ഥലത്തേക്ക് വീണ്ടും മാലിന്യം തള്ളിവിടാനുള്ള ഈ ആധുനിക കാലഘട്ടത്തിൽ മാലിന്യം നിക്ഷേപിക്കാനുള്ള ഈ അധികാരികളുടെ എന്താണ് ഇവരുടെ ഒരു ഇത് കാഴ്ചപ്പാടെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഒക്കെ തന്നെ ആധുനിക രീതിയിലൊക്കെ സംവിധാനങ്ങളും ഒക്കെ ഉള്ള നാടുകൾ പുരോഗമിക്കുകയും വൃത്തിയുടെ കാര്യത്തിലൊക്കെ ഒരുപാട് നമ്മൾ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഈ ഒരു സ്ഥലത്തേക്ക് പട്ടണത്തിന്റെ നടുവിൽ മാലിന്യം നിക്ഷേപിക്കാനുള്ള ഈ അധികൃതരുടെ വൃത്തികെട്ട ശ്രമം ഇവരൊക്കെ ഒരു മറ്റ് പഞ്ചായത്തുകളിലൊക്കെ പോയി കാണണം.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ബാദുഷ അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രതി president Sharif Chikkilode, unit secretary O P Muhammad, V P Suresh, Sajid Uralath, Saleem Manavayal തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് Sandeep Korankandi, C M Ahammed Koya, V M Noufal, Muneer Arsh, Mustafa Paradise തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഉദ്യോഗസ്ഥ നടപടിക്കെതിരെ ഉദ്യോഗസ്ഥ നടപടിക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിരോധങ്ങൾ തീർക്കട്ടെ. വ്യാപാരി ഐക്യം സിന്ദാബാദ്, വ്യവസായ ഐക്യം സിന്ദാബാദ്,
Rajani Prashanth, Truevision News, Perambra.
സമിതി സിന്ദാബാദ്.
Vimal Jyothi engineering college Chemperi autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കേരളത്തിലെ ഏറ്റവും വലിയ autonomous engineering campus. Computer science, computer science and design, artificial intelligence and data science, cyber security, mechanical, civil, electrical, electronics തുടങ്ങിയ എല്ലാ പ്രമുഖ ബ്രാഞ്ചുകളിലും സ്കോളർഷിപ്പോടെ പഠിക്കാം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.